Thrissur അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ ആന ചെരിഞ്ഞു. മയക്കുവെടി വെച്ച് പിടികൂടിയ ആനയെ തുടർ ചികിത്സയ്ക്കായി കോടനാട്ടെ അഭയാരണ്യത്തിലെത്തിച്ചതായിരുന്നു. ആന വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും തുടങ്ങിയിരുന്നു. ഇതിനു പിന്നാലെ ആരോഗ്യനില വീണ്ടും വഷളാവുകയായിരുന്നു. മുറിവേറ്റ കൊമ്പന് ചികിത്സ നൽകുന്ന കാര്യത്തിൽ ഗുരുതര പിഴവുണ്ടായെന്നാണ് ചികിത്സാ വിദഗ്ധർ ഇപ്പോൾ ആരോപിക്കുന്നത്. ചികിത്സയുടെ കാര്യത്തിൽ വനം വകുപ്പും വെറ്റിനറി ഓഫീസർമാരും വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ലെന്ന ആരോപണമാണ് ഉയരുന്നത്. വിമർശനവുമായി മുൻ വെറ്റിനറി ഓഫീസർ ഡോക്ടർ KG അശോകനും animal husbandry veterinary officer doctor PB ഗിരിദാസും രംഗത്തെത്തി. ഒരു മാസത്തോളമായി മസ്തകത്തിൽ മുറിവേറ്റ ആന അതിരപ്പിള്ളിയിൽ കഴിയുകയായിരുന്നു. ആദ്യം ആനയെ പിടികൂടിയെങ്കിലും കാര്യമായ ചികിത്സ നൽകാനായില്ല. എന്നാൽ ആനയുടെ സ്ഥിതി വീണ്ടും മോശമായതിനെ തുടർന്നാണ് തുടർ ചികിത്സ നൽകാൻ വനം വകുപ്പ് തീരുമാനിച്ചത്. തുടർന്ന് ആനയെ പിടികൂടാനുള്ള ദൗത്യം ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ 7:15-ഓടെ ചെക്ക് പോസ്റ്റിന് സമീപത്ത് വെച്ചാണ് ആനയെ മയക്കുവെടി വെക്കുന്നത്. മയക്കുവെടി വെച്ച സമയത്ത് മുറിവേറ്റ ആനയുടെ കൂടെ ഉണ്ടായിരുന്ന കാട്ടുകൊമ്പൻ ഏഴാറ്റുമുഖം ഗണപതിയുടെ കരുതൽ ഏവർക്കും കൗതുകമുണർത്തുന്ന കാഴ്ചയായിരുന്നു. മയക്കുവെടിയേറ്റ ആനയെ കൂട്ടുകാരൻ ഗണപതി തന്റെ തുമ്പിക്കൈ കൊണ്ട് താങ്ങി നിർത്തി. വെടിയേറ്റ ആന വീഴുന്നതുവരെ താങ്ങായി ഏഴാറ്റുമുഖം ഗണപതി ആനക്കരികിൽ നിന്നു. ഒടുവിൽ വനം വകുപ്പ് അധികൃതർ പടക്കം പൊട്ടിച്ചപ്പോഴാണ് ഗണപതി തിരിച്ച് കാടുകയറിയത്. തന്റെ കൂട്ടുകാരനോടുള്ള ഗണപതിയുടെ കരുതൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരിലും കാണികളിലും ഒരുപോലെ കൗതുകമുണർത്തിയിരുന്നു. മയക്കുവെടിവേറ്റ് ഒരു മണിക്കൂറിന് ശേഷമാണ് മുറിവേറ്റ ആന എഴുന്നേറ്റത്. തുടർന്ന് മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് വഴിയൊരുക്കി. ശേഷം കുങ്കിയാനകളുടെ സഹായത്തോടെയാണ് ആനയെ ലോറിയിൽ കയറ്റിയത്. ആനയുടെ ആരോഗ്യസ്ഥിതിക്ക് വിശദമായ പരിശോധന ആവശ്യമാണെന്നും ഡോക്ടർ ആരോൺ സക്കറിയ പറഞ്ഞിരുന്നു. തുടർന്നാണ് കോടനാട് എത്തിച്ച് ആനയ്ക്ക് തുടർ ചികിത്സ നൽകിയിരുന്നത്. ആന ചെരിഞ്ഞ സംഭവത്തിൽ വൻ ചികിത്സാ പിഴവാണ് നിലവിൽ ആരോപിക്കുന്നത്. ആനയെ ആദ്യം പിടികൂടിയ സമയത്ത് തന്നെ കൃത്യമായ ചികിത്സ നൽകിയിരുന്നുവെങ്കിൽ ആന രക്ഷപ്പെടുമെന്നായിരുന്നു വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ചികിത്സ വൈകിയത് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതര വീഴ്ചയാണെന്നും ചികിത്സയുടെ കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ലെന്ന വിമർശനവുമാണ് ഉയരുന്നത്.